കൽത്തുറുങ്കിനകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഘനാഘനം ചെയ്ത കാര്യമഖിലം ജഗന്മോഹനമോഹനം. കൽത്തുറുങ്കിനകത്ത് അർദ്ധരാത്രി ഒരു പിഞ്ചു കുഞ്ഞായി ദേവകിയുടെ അടുത്തു കിടന്ന കണ്ണനെ വസുദേവൻ അരുമയോടെ കയ്യിലെടുത്തു. ഹാ, എത്ര ആനന്ദം! ആനന്ദ ചിന്മയാ എന്നാ മനസ്സ് മന്ത്രിച്ചു. സൂര്യപ്രഭയുടെ പൊൻതിളക്കമുള്ള ആ സുന്ദരമുഖത്തേക്ക് നോക്കിയപ്പോൾ ആ പിഞ്ചുകുഞ്ഞ് മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. ഹാ, എൻ്റെ പൊന്നുണ്ണീ! എല്ലാം മറന്ന പൊന്നോമനയെ വസുദേവൻ മാറോടണച്ചു. ആടാനിരിക്കുന്ന ലീലകളുടെ മുന്നറിയിപ്പാണ് ആ പുഞ്ചിരിയെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ലോകത്തെ മുഴുവനും മയക്കുന്ന മൃദുവൽഗുഹാസം ആ കാരാഗൃഹത്തിൽ നിന്നും ആരംഭിച്ചു. പ്രസവിച്ച ഉടനെ കുഞ്ഞുവയർ നിറയെ ഒരിക്കലെങ്കിലും അമ്മിഞ്ഞ നൽകാൻ കഴിയാത്ത വ്യഥയോടെ തൻ്റെ പൊന്നോമനയെ വിട്ടുകൊടുക്കുന്ന ദേവകിയുടെ നിറ കണ്ണുകളിൽ നോക്കി കണ്ണൻ ആശ്വാസവും ശാന്തിയും പകരുന്ന മൃദുഹാസം പൊഴിച്ചു. ആനന്ദത്തോടെ അമ്മിഞ്ഞ നൽകുന്ന യശോദയെ നോക്കി ഉണ്ണി വശ്യമായി തൂമന്ദഹാസം തൂകി. കണ്ണിൽ നിറഞ്ഞ ആനന്ദത്തോടെ തന്നെ കൺകുളിരെ നോക്കുന്ന നന്ദഗോപരിൽ ആനന്ദം നിറച്ച കണ്ണൻ മന്ദഹസിച്ചു. അമ്പാടിയിൽ കണ്ണന്റെ ജീവൻ അപഹരിക്കാൻ വന്ന പൂതനയെ നോക്കാതെ കണ്ണടച്ചുവെങ്കിലും അവളുടെ നേരെയും കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. ശകടന്റെ പരാക്രമം കണ്ടപ്പോഴും കണ്ണൻ പുഞ്ചിരിച്ചു. കാറ്റായി വന്നവനെ കണ്ടും കണ്ണൻ ചിരിച്ചു. ഗോപീഗൃഹങ്ങളിൽ ചെന്ന് വെണ്ണയും പാലും കട്ടെടുത്ത് ഗോപീജനങ്ങളെ കളിപ്പിച്ചപ്പോഴും ആ നവനീത ചോരന്റെ പുഞ്ചിരി മായാതെ നിന്നു. ഗോപികളുടെ വസ്ത്രം അപഹരിച്ചപ്പോഴും കണ്ണൻ അവരുടെ നേരെ മധുരമായി പുഞ്ചിരിച്ചു. പൈക്കുട്ടികളെയും ഗോപന്മാരെയും മറച്ച ബ്രഹ്മാവിന് മുൻപിൽ പലതായി നിന്ന് കണ്ണൻ പുഞ്ചിരിപ്പൂക്കൾ വിരിയിച്ചു. ഗോവർദ്ധനത്തെ ചെറുവിരലാൽ ഉയർത്തി പേമാരിയാൽ ഗോകുലം വെള്ളത്തിലാഴ്ത്താൻ വന്ന ഇന്ദ്രനെ നോക്കി കണ്ണൻ പുഞ്ചിരി മഴ പൊഴിച്ചു. സുരഭിയുടെ പാലഭിഷേകത്തിൽ വെളുത്ത കൃഷ്ണനായി ഗോവിന്ദനാമം സ്വീകരിച്ച് പാൽപുഞ്ചിരി പൊഴിച്ചു. ഓടക്കുഴലുമായി ഗോക്കളോടൊപ്പം വൃന്ദാവനം മുഴുവനും കണ്ണൻ പുഞ്ചിരി പാലാഴി ഒഴുക്കി നടന്നു. പാരിജാത ചുവട്ടിലിരുന്ന് കണ്ണുകളടച്ച് ഓടക്കുഴലിലൂടെ കണ്ണൻ മനോമോഹനമായ രാഗം പാടി. ആ നാദമൊഴുകിയപ്പോൾ ഈ പ്രപഞ്ചം സ്വയം മറന്നു.
ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. പക്ഷികൾ നിശബ്ദരായി. ചരാചരത്തിന്റെ ഓരോ കണികയും ആ മാസ്മരിക ഗീതിയിൽ സമാധിയിൽ പ്രവേശിച്ചു. ആനന്ദ സമാധി. സർവപ്രപഞ്ചവും നിശ്ചലമായി. കണ്ണന്റെ വേണുവും. കണ്ണൻ പതുക്കെ തന്റെ കമലനയനങ്ങൾ തുറന്നു. മുന്നിലതാ ആനന്ദവിവശയായി പ്രേമസ്വരൂപിണിയായ പ്രിയ രാധ. കണ്ണൻ രാധയെ നോക്കി മധുരഭാവത്തോടെ പുഞ്ചിരിച്ചു. ഹയ്യങ്കവത്തിന്റെ പരിശുദ്ധിയുള്ള അതിമോഹന മന്ദഹാസം. തൂവെണ്ണ പോലെ മധുരമുള്ള പരമപ്രേമത്തിന്റെ വിശ്വമാതൃകയായ ചാരുസ്മിതം. നിഷ്കാമ പ്രേമത്തിന്റെ പൊയ്കയിൽ വിരിഞ്ഞ താമര പോലെ അതിസുന്ദരമായ മോഹനഹാസം. മാധവനിൽ നിന്ന് രാധയിലേക്ക് പടർന്ന സർവാത്മ പ്രേമഹാസം. ആ ദിവ്യമായ പ്രേമത്തിൽ ആനന്ദഭരിതരായ മുകിലുകൾ ആനന്ദബാഷ്പത്താൽ രാധാകൃഷ്ണന്മാർക്ക് അഭിഷേകം നടത്തി. വേണുഗീതത്തിൽ ഒഴുകിയെത്തിയ ഗോപികമാരെ നോക്കി കണ്ണൻ ആനന്ദസാന്ദ്രമായി പുഞ്ചിരിച്ചു. അഹോ ഭാഗ്യം! ആ പുഞ്ചിരിയിലൂടെ കണ്ണൻ അവരിലേക്കെത്തി. അവിടെ എത്തിയ ഓരോരുത്തരും കണ്ണനെ തന്റെ ചാരത്തു കണ്ടു. അവർ കണ്ണനിൽ അലിഞ്ഞ് സ്വയം രാധയായി. പിന്നെ കണ്ണൻ തന്നെയായി മാറി. ആഹാ, അതാ ഓരോ മുഖത്തും കണ്ണന്റെ പുഞ്ചിരി തെളിഞ്ഞു കാണുന്നു. നിർവികൽപ സമാധിയുടെ ആനന്ദാമൃത സുന്ദര മന്ദഹാസം. പിന്നീട് കണ്ണന്റെ പുഞ്ചിരി കംസൻ കണ്ടു, ശിശുപാലനും കണ്ടു. രുക്മിണിയും സത്യഭാമയും അടങ്ങിയ കണ്ണന്റെ പതിനാറായിരത്തെട്ട് പത്നിമാരും കണ്ണന്റെ പ്രേമഹാസത്തിൽ അലിഞ്ഞു. അവിൽ പൊതിയുമായി വന്ന സുദാമാവിനെ കണ്ട് കണ്ണൻ വാത്സല്യം നിറഞ്ഞ അതിസുന്ദര മന്ദഹാസം പൊഴിച്ചു. മഹാലക്ഷ്മി കണ്ണന്റെ വൽഗുഹാസത്താൽ ആകൃഷ്ടയായി സ്വയം അലിഞ്ഞ് സ്വന്തം ഭക്തരെ പോലും മറന്നുപോയി. ഗോപികമാർ കണ്ണന്റെ പുഞ്ചിരിയിൽ സച്ചിദാനന്ദം അനുഭവിച്ചപ്പോൾ അധർമ്മികളായ കംസനെ പോലെയുള്ളവർ ആ പുഞ്ചിരി കണ്ടു ഭയന്നു. സൂര്യൻ ആ പുഞ്ചിരിയിൽ തെളിഞ്ഞു പ്രകാശിച്ചു. ചന്ദ്രനാകട്ടെ ആ പുഞ്ചിരിയുടെ പ്രകാശത്തിൽ ശീതകിരണങ്ങൾ പൊഴിച്ചു. കാലം കടന്നുപോയി. ഋതുക്കൾ മാറി മാറി വന്നു. കണ്ണന്റെ ചിരി മാറാതെ മായാതെ നിന്നു.
ഭാരതയുദ്ധത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന തൻ്റെ ഗുരുജനങ്ങളെ കണ്ട് ഹൃദയ ദൗർബല്യത്താൽ തളർന്നിരുന്ന അർജുനനെ നോക്കി പാർത്ഥസാരഥിയായ കൃഷ്ണൻ പുഞ്ചിരിച്ചു. ഹൃദയ ദൗർബല്യം കളഞ്ഞ് അർജുനനെ ഊർജ്ജസ്വലനാക്കിയപ്പോഴും കൃഷ്ണൻ പുഞ്ചിരിച്ചു. അദ്വൈതാനുഭൂതിയുടെ രഹസ്യമായ ആ പുഞ്ചിരിയിലൂടെ ഗീതാമൃതം പകർന്നപ്പോൾ അർജുനൻ വീരനായി, വിജയനായി. ഭീഷ്മർക്ക് മോക്ഷം കൊടുത്ത, കുന്തിദേവിയെ മോഹിപ്പിച്ച ആ മന്ദഹാസം സദാ ആ തിരുമുഖ കമലത്തിൽ നിറഞ്ഞു നിന്നു. ബലരാമേട്ടൻ ലീല അവസാനിപ്പിച്ചു പോയപ്പോഴും യാദവ വംശം തമ്മിൽ തല്ലി നശിച്ചപ്പോഴും ദ്വാരക സമുദ്രത്തിൽ താണുപോയപ്പോഴും കണ്ണന്റെ പുഞ്ചിരി ഒട്ടും മങ്ങിയില്ല. മാനുഷരൂപം മറയ്ക്കാനുള്ള തയ്യാറെടുപ്പോടെ വടവൃക്ഷത്തിന്റെ കീഴിൽ കണ്ണുകളടച്ചിരുന്നപ്പോൾ മൂർച്ചയേറിയ ഒരസ്ത്രത്താൽ പാദങ്ങളെ മുറിവേൽപ്പിച്ച ജരയുടെ നേരെ കണ്ണുകൾ തുറന്ന് കണ്ണൻ അതിമനോഹരമായി സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പരമകാരുണ്യത്തിന്റെ പുഞ്ചിരി. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു തന്നെയാകണം. ഒന്നിലും പതറാതെ സദാ പുഞ്ചിരിയോടെ ശാന്തമായിരിക്കണമെന്ന് കണ്ണൻ സദാ നമ്മളോട് പറയാതെ പറഞ്ഞു തന്നു. എല്ലാം ആ പുഞ്ചിരിയിൽ മറക്കുന്നു. പരമാണു മുതൽ ബ്രഹ്മാണ്ടങ്ങൾ വരെ ആ പുഞ്ചിരിയിൽ ലയിക്കുന്നു. സമസ്ത പ്രപഞ്ചവും കണ്ണൻ തൻ്റെ അലൗകിക പുഞ്ചിരിയാകുന്ന പ്രേമച്ചരടുകൊണ്ട് തൻ്റെ ഉദരത്തിൽ ചേർത്തുകെട്ടി ദാമോദരനായി നിൽക്കുന്നു. ഒരു മഞ്ഞപ്പട്ടോ ഒരു മയിൽപ്പീലിത്തുണ്ടോ അല്ലെങ്കിൽ ഒരു പാഴ്മുളം തണ്ടോ കണ്ടാൽ പാൽപുഞ്ചിരി പൊഴിക്കുന്ന കണ്ണൻ്റെ കമനീയ രൂപം ഏതൊരാളുടെ ഉള്ളിലാണ് തെളിയാത്തത്? ആ ദിവ്യരൂപത്തിൻ്റെ കാന്തവൈഭവമാണ് കണ്ണൻ്റെ പുഞ്ചിരി. കർഷയതി ഇതി കൃഷ്ണ, എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ കൃഷ്ണൻ എന്നത് സത്യമാക്കുന്നത് അതിസുന്ദര മന്ദഹാസമാണ്. ആ പുഞ്ചിരി ഇന്നും എന്നും ഭക്തഹൃദയങ്ങളെ ആനന്ദിപ്പിക്കുന്നു. നമ്മൾ അറിയാതെ കണ്ണനോട് ചോദിച്ചു പോകുന്നു, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ. ഇതു കേട്ട് കണ്ണൻ ഓരോ മനസ്സുകളിലും ആടിയ ലീലകൾ വീണ്ടും വീണ്ടും ആടുന്നു. നമുക്കും എല്ലാവർക്കുമായി ഒരു പുഞ്ചിരി എപ്പോഴും പകർന്നു നൽകാം. എല്ലാ മനസ്സിലും ആ കണ്ണന്റെ മനോഹരമായ മൃദുമന്ദഹാസം സദാ സച്ചിദാനന്ദം നിറയ്ക്കട്ടെ. ഹരേ കൃഷ്ണ.